Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പരിശുദ്ധ parumala തിരുമേനിയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ എല്ലാ വർഷവും നമ്മുടെ ക്ലബ്ബിൽ നിന്നും നമ്മൾ food കൊടുക്കാറുണ്ട്. പതിവ് തെറ്റിക്കാതെ നമ്മൾ ഈ വർഷവും നമ്മൾ food കൊടുക്കുകയാണ്, ഫുഡും വെള്ളവും കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി തന്നെ നമ്മുടെ പിള്ളേർ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ക്ലബ്ബിലെ പിള്ളേർ സെറ്റാക്കിയിട്ടുണ്ട്, ഓരോ സാധനങ്ങളെല്ലാം മേടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിനി അതൊന്ന് കലക്കി സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് ദൂര സ്ഥലത്തുനിന്ന് വരുന്ന പദയാത്രികൾക്ക് നൽകുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിനായിട്ട് yo guys, welcome back to പുതിയ videos of sibin vlogs.
നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ തലേദിവസം നമ്മൾ ഓർഡർ കൊടുത്തിരുന്ന ബണ്ണ് ഷായി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യലായിരുന്നു.
കഴിഞ്ഞ വർഷം നമ്മൾ ഉണ്ടാക്കിയത് കുമ്പളപ്പവും കാപ്പിയുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ മിക്സഡ് ഫ്രൂട്ട്സും ബണ്ണും കൂടാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. സാധനങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാധനങ്ങൾ കലക്കാൻ പോവുകയാണ്. പഞ്ചസാര ഇടണം, പിന്നെ ഇത് ഇടുക, പിന്നെ മിൽക്ക് മെയ്ഡ് ഇടുക, ഇതിൻ്റെ കൂട്ടത്തിൽ എല്ലാം കൂടെ തകർക്കുകയാണ്. ഓക്കെ, പഞ്ചസാര ചീപ്പ് ഷൈനിങ് ആണെന്ന് വിചാരിക്കല്ലേ, വാച്ച് കാർത്തികനാണ്. അത്യാവശ്യം കൊഴുപ്പുണ്ട് കേട്ടോ. ഇത് പിന്നെ മറ്റേ കൂട്ട് കയ്യിലാകത്തില്ല കേട്ടോ, അതൊരു ഗുണമുണ്ട്. നമ്മൾ കലക്കി കഴിഞ്ഞിടത്ത് നമ്മളിങ്ങനെ മിൽക്ക് മെയ്ഡാണ്.
മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ലപോലെ വെള്ളം ചേർത്ത് ഇളക്കുകയാണ്. കാരണം അതിൻ്റെ അടിയിലെ പഞ്ചസാര നല്ലപോലെ ഇളക്കി കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ മിൽക്ക് മെയ്ഡെല്ലാം ഇട്ട് കഴിഞ്ഞ് പിന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഐസ് ക്യൂബ് ഇടുകയാണ്. പക്ഷേ ഐസ് ക്യൂബ് ഇടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഭയങ്കര മധുരമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ചുകൂടെ ഐസ് ക്യൂബ് ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തണുപ്പൂടെ കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ വെള്ളം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെസ്ക് സെറ്റ് ചെയ്യലാണ്. ഡെസ്ക് ആദ്യം നമ്മളൊരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുപ്പിച്ച് വെള്ളം കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് മാറുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ടോട്ടൽ 500 ബണ്ണാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ 200 ബണ്ണ് നമ്മുടെ ഹരിച്ചേട്ടനാണ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ബാക്കി 300 ബണ്ണ് നമ്മുടെ ക്ലബിൻ്റെ സ്പോൺസറിങ് ആണ് കേട്ടോ. അച്ഛനാണ് ഞങ്ങളുടെ ആദ്യത്തെ ഉദ്ഘാടനം. ആദ്യത്തെ ഉദ്ഘാടനം അച്ഛൻ. എവിടുന്നാ വരുന്നത്? തുമ്പമൺ. ആ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ നിന്നായിരുന്നു. ഉച്ചയോടുകൂടി നമ്മുടെ food കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി അടുത്ത ക്ലീനിങ് പരിപാടിയാണ്. ഇവിടുത്തെ റോഡ് സൈഡിലുള്ള ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുളക്കഴ പള്ളിയിൽ പോകും. അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നമുക്ക് ഫുഡുണ്ട്. എല്ലാ വർഷവും അവർ സ്ഥിരമായി കൊടുക്കുന്നതാണ് food. സോറി ഗൈസ്, നമ്മൾ ഫുഡിൻ്റെ കുറച്ച് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വിശപ്പ് മൂലം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഔട്ട്, sibin vlogs.